നമസ്കാരം. 78ാമത് സ്വാതന്ത്ര്യദിന ആഘോഷത്തിലേക്ക് ഭാരതം കടന്നിരിക്കുകയാണ്. 2 നൂറ്റാണ്ട് പിന്നിട്ട ബ്രിട്ടീഷ് അധിനിവേശത്തിൽ നിന്ന് രാജ്യം സ്വാതന്ത്ര്യത്തിലേക്ക് മിഴിതുറന്ന സുദിനമാണിന്ന്. അതുകൊണ്ട് തന്നെ രാജ്യത്ത് വിപുലമായ ആഘോഷങ്ങളാണ് നടന്നത്. സ്കൂളുകളിലും സ്ഥാപനങ്ങളിലും വീടുകളിലുമെല്ലാം ത്രിവർണ്ണ പതാക ഉയർത്തി ജനങ്ങൾ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. സമൂഹ മാധ്യമങ്ങളിലെല്ലാം ഇപ്പോൾ ഇതിന്റെ ചിത്രങ്ങളും വീഡിയോകളുമാണ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം മറുവശത്ത് all india imam association നേതാവിന്റെ ഒരു വീഡിയോയാണ് ചർച്ചയാകുന്നത്. സ്വാതന്ത്ര്യദിനത്തിൽ മുസ്ലിം കുട്ടികൾ ഭാരത് മാതാ കി ജയ് വിളിക്കുന്നത് വിശ്വാസങ്ങൾക്ക് വിരുദ്ധമാണെന്ന് all india imam association നേതാവ് MaulanaSajidRashidi പറയുന്നു. ഈ ഒരു വീഡിയോയാണ് ഇപ്പോൾ വിവാദങ്ങൾക്ക് വഴിവെക്കുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
दोस्तों, आज मैं 8:30-9 बजे के आसपास तुर्कमान गेट से निकला, जहां मैंने देखा कि सर्वोदय बाल विद्यालय स्कूल का एक जुलूस 15 अगस्त के उपलक्ष्य में निकल रहा था, जिसमें स्कूल के टीचर मुसलमान बच्चों से भारत माता की जय के नारे लगवा रहे थे। ये संघी जहन के टीचर हैं जो मुसलमान बच्चों के जहन में उनकी आस्था के खिलाफ अपनी आस्था को घुसाने की कोशिश कर रहे हैं। मैं ऐसे टीचरों के खिलाफ सरकार से मांग करता हूं कि उनके खिलाफ कार्रवाई हो और मुसलमान माँ बाप से भी ये ताकीद करता हूं कि ऐसे इवेंट्स के मौकों पर अपने बच्चों को समझा कर भेजें कि जो लोग इस तरह की हरकत करें, हमारे इस्लाम, हमारी आस्था के खिलाफ बच्चों के जहन में कुछ डालने की कोशिश करें, तो बच्चे उसकी पुरजोर मुखालफत करें।
താൻ സർവോദയ ബാല വിദ്യാലയ സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷവുമായി ബന്ധപ്പെട്ട ഒരു ഘോഷയാത്ര ഒരുക്കങ്ങൾ കണ്ടുവെന്നും ഇത് മുസ്ലിം കുട്ടികളുടെ വിശ്വാസത്തിന് വിരുദ്ധമാണെന്നുമാണ് സാജിദ് റാഷിദി പറയുന്നത്. അധ്യാപകർ മുസ്ലിം കുട്ടികളോട് ഭാരത് മാതാ കി ജയ് വിളിക്കാൻ പറയുന്നു. ഈ അധ്യാപകർ സംഘി ചിന്താഗതിക്കാരായതിനാൽ മുസ്ലിം കുട്ടികളുടെ വിശ്വാസത്തിന് വിരുദ്ധമായി അവരുടെ വിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു. അത്തരം അധ്യാപകർക്കെതിരെ സർക്കാർ നടപടിയെടുക്കണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ ഇസ്ലാമിനും വിശ്വാസത്തിനും എതിരായ എന്തെങ്കിലും അവരുടെ മനസ്സിൽ കുത്തിവെക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ കുട്ടികൾ അതിനെ ശക്തമായി ചെറുക്കുന്നതിന് വേണ്ടി ഇത്തരം പരിപാടികൾക്ക് കുട്ടികളെ തയ്യാറാക്കാൻ മുസ്ലിം നേതാക്കളോട് ഞാൻ ഉപദേശിക്കുന്നു എന്നാണ് സാജിദ് റാഷിദി ഈ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ വൈറലായതോടെ മാധ്യമപ്രവർത്തകരും രാഷ്ട്രീയ നിരീക്ഷകരും ഉൾപ്പെടെ നിരവധി പേർ സാജിദ് റാഷിദിയെ വിമർശിച്ച് രംഗത്തെത്തി. സ്വാതന്ത്ര്യദിനത്തിൽ മുസ്ലിം സ്കൂൾ കുട്ടികൾ ഭാരത് മാതാ കി ജയ് എന്ന് വിളിക്കുന്നത് ഇസ്ലാമിന് അപമാനമാണെന്ന് MaulanaSajidRashidi പറയുന്നു. രാജ്യത്തെ വിഭജിച്ച് ഇന്ത്യയുടെ 30% ഭൂമി അവർ കൈക്കലാക്കി. ഇപ്പോൾ അവർ പറയുന്നത് അവശേഷിക്കുന്ന ഇന്ത്യയിൽ പോലും ഭാരത് മാതാ കി ജയ് എന്ന് പറയാൻ പാടില്ല എന്നാണ്. ഇന്ത്യയിൽ ഭാരത് മാതാ കി ജയ് അനിസ്ലാമികമായി കാണുമ്പോൾ പാകിസ്ഥാനോ ബംഗ്ലാദേശോ പോലുള്ള ഇസ്ലാമിക രാജ്യങ്ങളിലേക്ക് മാറണം എന്നാണ് മാധ്യമപ്രവർത്തകൻ അശോക് ശ്രീവാസ്തവ് അടക്കം നിരവധി പേർ കമന്റ് ചെയ്തത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.